നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ പി ജി വിശ്വംഭരൻ സംവിധാനം ചെയ്ത സിനിമയാണ് പാർവതി പരിണയം. മുകേഷ് നായകനായി, ആനി നായികയായി, പ്രേംകുമാറിനെ പോലെ ഗംഭീര രസകരമായ നിമിഷങ്ങൾ, തമാശ രംഗങ്ങൾ ഒക്കെയുള്ള ചിരിപ്പിക്കുന്നൊരു സിനിമയാണ്. പാർവതി പരിണയത്തിൻ്റെ അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാലത്ത് സിനിമയിലേക്ക് ഉള്ള കാസ്റ്റിംഗ് നടക്കുന്ന ഘട്ടത്തിൽ പി ജി വിശ്വംഭരൻ ചില ആളുകളെ ആവശ്യമുള്ള കാര്യങ്ങൾ പല ആളുകളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള കഥാപാത്രങ്ങളെ പെട്ടെന്ന് തന്നെ നായകനും നായികയും അനുബന്ധ കഥാപാത്രങ്ങളൊക്കെ കിട്ടി. പക്ഷേ ഒരു ഓവർസീറുടെ വേഷം ചെയ്യാൻ ഒരാൾ വേണമായിരുന്നു. അങ്ങനെ ഒരു ഓവർസീറുടെ വേഷം ആരെങ്കിലും ചെയ്യാനുണ്ടോ എന്ന് പി ജി വിശ്വംഭരൻ അന്വേഷിച്ചു നടന്നിരുന്ന ഒരു ഘട്ടമുണ്ട് സിനിമയുടെ. പിന്നീട് ഓവർസീറുടെ വേഷം ചെയ്യാൻ ഒരാളെ കിട്ടി. എന്നാൽ ആ ഘട്ടത്തിലാണ് ഒരാൾ പി ജി വിശ്വംഭരനെ തേടി വരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള നാടക പ്രവർത്തകനാണ്. അഭിനയമോഹം തലയ്ക്ക് പിടിച്ച ഒരാളാണ്. സിനിമയാണ് മൂപ്പരുടെ ലക്ഷ്യം. അങ്ങനെ പല രീതിയിലുള്ള സാധാരണ ജീവിതത്തിൽ ജോലികൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലും സിനിമ മോഹം വിടാതെ കൈവിടാതെ സൂക്ഷിച്ച ഒരാൾ ഓവർസീറുടെ വേഷം ഘട്ട അഭിനയിക്കാൻ വേണ്ടിയിട്ട് പി ജി വിശ്വംഭരന്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ വിശ്വംഭരൻ്റെ അടുത്ത് വന്ന് അന്വേഷിച്ചു. ഓവർസീറുടെ വേഷം ഇങ്ങനെ ഒരാളോട് പറഞ്ഞിരുന്നു, അത് പ്രകാരം അയാൾ പറഞ്ഞത് പ്രകാരം വന്നതാണ്, പി ജി വിശ്വംഭരനെ കാണാൻ വന്നതാണ്. സംവിധായകനോട് സംസാരിച്ചപ്പോൾ സംവിധായകൻ പി ജി വിശ്വംഭരൻ അപ്പം തന്നെ ആ യുവാവിനോട് പറഞ്ഞു, അത് വേറെ ആൾക്ക് കൊടുത്തു, നിങ്ങൾ പോയിക്കോ, നിങ്ങൾക്ക് ഇതിൽ റോളൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ഈ യുവാവ് നിരാശയുടെ വലിയ പ്രതീക്ഷയോടെ ഇങ്ങനെ വന്ന ഒരാൾ പെട്ടെന്ന് നിരാശയുടെ പടുകുഴിയിലേക്ക് വീണതുപോലെ അങ്ങ് മുഖം അമർന്നുപോയി, മുഖം അങ്ങ് ഡസ്പായി പോയി. ആ പ്രതീക്ഷയുടെ പ്രകാശമൊക്കെ ഇല്ലാതായിപ്പോയി. എന്നിട്ട് അദ്ദേഹം സങ്കടത്തോടെ തിരിഞ്ഞ് നടക്കുന്നത് പി ജി വിശ്വംഭരൻ കാണുകയും, അല്ലെങ്കിൽ നിങ്ങൾ വാ, ഒരു റോള് ഈ സിനിമയിലുണ്ട്, ചെറിയൊരു റോളാണ്, ഓവർസീറുടെ വേഷം പോലെ പ്രാധാന്യമുള്ളതൊന്നുമല്ല, ചെറിയൊരു റോളാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മറ്റൊരു റോളിലേക്ക് വരൂ എന്ന് പറഞ്ഞ് നിർദ്ദേശിക്കുകയാണ്. യഥാർത്ഥത്തിൽ മറ്റ് റോൾ എന്ന് പറയുന്നത് ആൾക്കൂട്ടത്തിലെ ഒരാളായിട്ടാണ്. പാർവതി പരിണയത്തിൽ ഹരിശ്രീ അശോകൻ അവതരിപ്പിച്ച ഒരു കഥാപാത്രമുണ്ട്, ഒരു കള്ളൻ, ഹമ്മ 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 എന്ന് പറഞ്ഞിട്ടൊരു മുടന്തൻ്റെ വേഷം കെട്ടിക്കൊണ്ട്, യഥാർത്ഥത്തിൽ അയാൾ മുടന്തനല്ല, മുടന്തനായി അഭിനയിച്ചുകൊണ്ട് പൈസ വല്ലതുണ്ടോ എന്ന് ചോദിച്ച് ഓരോ വീട്ടിലേക്കും വരും. ആ കൂട്ടത്തിൽ നാട്ടുകാരയാളെ പിന്തുടർന്ന് കള്ളനെ പിടിക്കുന്ന ഒരു രംഗമുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളായി ഈ നമ്മൾ പറഞ്ഞ ഓവർസിയറാകാൻ വന്ന യുവാവ് അഭിനയിച്ചു. ആൾക്കൂട്ടത്തിൽ ഒരാളായി അഭിനയിച്ചു. സിനിമാ നടനാകണം എന്ന അദ്ദേഹത്തിൻ്റെ ഉള്ളിലെ ആഗ്രഹത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയായിരുന്നു പാർവതി പരിണയത്തിലെ ആൾക്കൂട്ടത്തിലെ ആ രംഗം. ആ ആൾ പിന്നീട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചു. നമുക്ക് ചിരപരിചിതനായ ഒരു നടനായി മാറി. ആ നടൻ്റെ പേരാണ് IRSHAD. ഇർഷാദിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ നാടക പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ സിനിമയിലേക്കുള്ള വരവിനുള്ള പ്രയത്നം, ജീവിതത്തിലെ വ്യത്യസ്തമായ അനുഭവങ്ങൾ, ഇതെല്ലാം ചേർത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പ്രചോദനാത്മകമായ ഒരു വ്യക്തിത്വത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് മുന്നിലേക്ക് ഉണ്ട്. അത് അദ്ദേഹം പുസ്തകത്തിലേക്കാക്കിയിരിക്കുകയാണ്. വെയിലിൽ നനഞ്ഞും മഴയിൽ പൊള്ളിയും എന്ന ഒലീവ് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലേക്ക്. ഈ പുസ്തകം നമുക്ക് മുന്നിലേക്ക് വലിയ ഒരു അനുഭവം പങ്കുവയ്ക്കുന്നൊരു പുസ്തകമാണ്. ചെറിയ പുസ്തകമാണ്. ഇർഷാദിൻ്റെ ജീവിതാനുഭവങ്ങളെ വളരെ ചുരുക്കിക്കൊണ്ട് അദ്ദേഹം ഇതുവരെയുള്ള ജീവിതത്തിലൂടെ കടന്നു വന്ന വലിയ പ്രശ്നങ്ങളെ, അദ്ദേഹം അഭിമുഖീകരിച്ച പ്രതിസന്ധികളെ, അദ്ദേഹം ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന ഇടത്തിലേക്കുള്ള യാത്രകളെ ഒക്കെ പരിചയപ്പെടുത്തുന്നുണ്ട് വെയിലിൽ നനഞ്ഞും മഴയിൽ പൊള്ളിയും എന്ന ഈ പുസ്തകം. ഇർഷാദിൻ്റെ ജീവിതം നമുക്ക് അറിയാം. ഒരു ഘട്ടം വരെ സമാന്തര സിനിമകളുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്നുള്ള നിലയിലാണ് അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് വന്നിരുന്നത്. നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ ടി വി ചന്ദ്രൻ്റെ പാഠമൊന്ന് വിലാപം പോലെ, പ്രിയനന്ദൻ്റെ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് പോലെ നിരവധി സിനിമകൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. അത്തരം സിനിമകൾക്കൊപ്പം സഞ്ചരിക്കുമ്പം തന്നെ വലിയ കച്ചവട സിനിമകളുടെ, കമേഴ്സ്യൽ സിനിമകളുടെ ഭാഗമാവുക, ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ ഇടം പിടിക്കുക എന്നുള്ള ഉദ്ദേശവും ലക്ഷ്യവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം സിനിമകൾക്കൊപ്പം സഞ്ചരിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള കമേഴ്സ്യൽ വാണിജ്യ സിനിമകളുടെ ഭാഗമാകാനുള്ള ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വലിയ ശ്രമങ്ങളും അദ്ദേഹം നടത്തുമായിരുന്നു. അങ്ങനെയാണ് രഞ്ജിത്തുമായി അദ്ദേഹം പരിചയത്തിലായതിനു ശേഷം ചില വേഷങ്ങൾ അദ്ദേഹത്തിന് നരസിംഹത്തിലൊക്കെ ലഭിക്കുന്നത്. നല്ല വേഷങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. വല്യേട്ടനിലും നരസിംഹത്തിലുമൊക്കെ സാമാന്യം വലിയ റോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ കടന്നുവരവിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തിന് ലഭിച്ച അത്യാവശ്യം കൊള്ളാവുന്ന റോൾ തന്നെയാണ് ലഭിച്ചത്. രണ്ട് സിനിമകളും മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളാണ്. പക്ഷെ എന്തുകൊണ്ടോ IRSHAD എന്ന നടൻ പെട്ടെന്ന് ഓർമ്മയിലേക്ക് പതിയുന്ന വിധത്തിൽ ഒരു വല്യേട്ടനെ ഓർമ്മിക്കുമ്പോൾ ഇർഷാദിനെ നമ്മുടെ മനസ്സിലേക്ക് വരില്ല. ഈ സങ്കടം ഇർഷാദിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രഞ്ജിത്താണ് ഇനിയുള്ള സിനിമകളിൽ വലിയ കഥാപാത്രങ്ങൾ തനിക്ക് തരിക എന്നുള്ള പ്രതീക്ഷയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് രഞ്ജിത്ത് പുതിയൊരു ചിത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്. അത് ദേവാസുരത്തിൻ്റെ രണ്ടാം ഭാഗമായ രാവണപ്രഭു എന്ന സിനിമയായിരുന്നു. രാവണപ്രഭുവിൻ്റെ ചിത്രീകരണത്തിലേക്ക് കടക്കുമ്പോൾ ഇർഷാദിന് ആ സിനിമയിൽ വേഷം ഉണ്ടായിരുന്നില്ല. അത് IRSHAD അറിയുന്നില്ല. IRSHAD ഈ സമയത്ത് രഞ്ജിത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ഇർഷാദിന് ഈ സിനിമയിൽ മെമ്പർഷിപ്പ് അമ്മയിലെടുക്കുന്നതിന് വേണ്ടി സിനിമയിലെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനുള്ള എക്സ്പീരിയൻസും അദ്ദേഹത്തിനുണ്ടായിരുന്നു, നിബന്ധനകളൊക്കെ പാലിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ അമ്മയിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടി രണ്ടുപേർ പരിചയപ്പെടുത്തണം. അങ്ങനെയാണ് രഞ്ജിത്തിൻ്റെ അടുത്തേക്ക് അദ്ദേഹം എത്തപ്പെടുന്നത്. അങ്ങനെ വി കെ ശ്രീരാമൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ശ്രീരാമൻ രാവണപ്രഭുവിൽ അഭിനയിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ശ്രീരാമൻ അദ്ദേഹത്തോട് പറഞ്ഞു, കോയമ്പത്തൂരേക്ക് ഞാൻ പോകുന്നുണ്ട്, അവിടെ നിനക്ക് വേണ്ടുന്ന ആളുകളുണ്ട്, നീ എൻ്റെ കൂടെ വാന്ന് പറഞ്ഞ് ഇർഷാദിനെ കൂട്ടി കോയമ്പത്തൂരിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് രാവണപ്രഭുവിൻ്റെ സെറ്റിലേക്കാണ് എത്തുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. അങ്ങനെ ലാലേട്ടൻ്റെയും കുട്ടേട്ടൻ്റെയും ഒപ്പ് വാങ്ങി ഇനി മടങ്ങാം എന്ന് വിചാരിച്ച് IRSHAD നിൽക്കുമ്പോഴാണ് രാഭ രാവണപ്രഭുവിൽ ഉൾപ്പെടുത്താത്തതിലുള്ള പരിഭവം ഉള്ളിൽ സൂക്ഷിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് രഞ്ജിത്തുമായുള്ള കൂടിക്കാഴ്ച വരുന്നത്. അങ്ങനെ രഞ്ജിത്ത് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിലും ഇത് തോന്നിയിരിക്കണം. അങ്ങനെ ഇർഷാദിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഈ നാളെ ഒരു സീനുണ്ട്, അത് അഭിനയിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇർഷാദിന് ആകെ ദേഷ്യവും രോഷവും സങ്കടവും ഒക്കെ വന്നു. കാരണം രണ്ട് വമ്പൻ സിനിമകളിൽ എന്നെ അഭിനയിപ്പിച്ചിട്ട് ഇങ്ങനൊരു സിനിമ വന്നപ്പം എനിക്ക് നല്ലൊരു റോളില്ലാന്ന് മാത്രമല്ല ഒരു സീനിൽ അഭിനയിക്കാൻ വേണ്ടി വിളിക്കുകയാണ് എന്ന് ഇർഷാദിന് രോഷം വന്നു. അങ്ങനെ എൻ്റെ നടനെ വെല്ലുവിളിക്കുന്ന ഗംഭീര റോളൊക്കെ കിട്ടുമെന്ന് കാത്തിരുന്ന IRSHAD ഈ ഒരു രംഗത്ത് അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന മട്ടിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ സമാന്തര സിനിമകളുടെ നടൻ എന്ന ലേബലിൽ ഇങ്ങനെ പോകുന്ന കാലത്താണ് വല്യേട്ടനിലും നരസിംഹത്തിലുമൊക്കെ ചെറുതാണെങ്കിലും കുഴപ്പമില്ലാത്ത വേഷങ്ങൾ തന്ന് വാണിജ്യ സിനിമയുടെ ഭാഗമാക്കി തന്നെ മാറ്റിയത് എന്ന നന്ദി അല്ലെങ്കിൽ ഒരു ഗുരുത്വം അദ്ദേഹം ഉള്ളിൽ സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ രഞ്ജിത്തിനെ അങ്ങനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു പോകാൻ അദ്ദേഹത്തിന് കഴിയായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം വെയിറ്റ് ചെയ്തു. ഈ ഒരു സീനിൽ അഭിനയിക്കാൻ അദ്ദേഹം വെയിറ്റ് ചെയ്തു. അങ്ങനെ എന്താണ് രംഗം എന്ന് അദ്ദേഹം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ ഭാഗം ഞാൻ വായിക്കാം. കാറും ചാരി സിഗരറ്റ് വലിച്ചു നിൽക്കുമ്പോൾ മംഗലശ്ശേരി നീലകണ്ഠൻ വരും. മുണ്ടക്കലിൽ നിന്ന് അയച്ച വണ്ടിയല്ലേ എന്ന് ചോദിച്ച് നീലകണ്ഠൻ വണ്ടിയിൽ കയറുന്നിടത്ത് ഒരു ഷോട്ട് തീരും. കാറിൽ യാത്ര ചെയ്യുമ്പോൾ ടാങ്കർ ലോറികൾ വന്ന് ബ്ലോക്ക് ചെയ്യുന്നിടത്ത് മംഗലശ്ശേരി നീലകണ്ഠനെ കൊല്ലാൻ ഇട്ടുകൊടുത്ത് ഇറങ്ങി ഓടുന്നിടത്ത് അടുത്ത ഷോട്ട് തീരും. ഇത്ര മാത്രമാണ് ഞാൻ രാവണപ്രഭുവിൽ ചെയ്തിട്ടുള്ളത്. ഇതായിരുന്നു രഞ്ജിത്ത് എനിക്ക് വെച്ച വേഷം. എന്നിട്ടും നരസിംഹത്തിലോ വല്യേട്ടനിലോ കണ്ട എന്നെയല്ല പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്. ഒറ്റ സീനിൽ വന്ന മുണ്ടക്കൽ ശേഖരൻ്റെ ആ ഡ്രൈവറെയായിരുന്നു. അത്ഭുതമാണത്. എന്തുകൊണ്ടായിരിക്കും? ഞാൻ എപ്പോഴും ഓർക്കും, കൊല്ലാൻ കൊണ്ടുപോയത് വെറുമൊരു കഥാപാത്രത്തെയല്ല, മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന മലയാള സിനിമയുടെ ചരിത്ര പുരുഷനെയായിരുന്നു. അതുകൊണ്ടാകും തീർച്ചയാണ്, അത്രമേൽ പ്രിയപ്പെട്ട ഒരാളെ കൊല്ലാൻ കൊണ്ടുപോയ ഡ്രൈവറെ ആരാണ് മറക്കുക, ആരാണ് വെറുക്കാതിരിക്കുക? ഒരൊറ്റ സീനാണ്, രണ്ട് ഷോട്ടിലുള്ള ഒരേ ഒരു രംഗമാണ്. മംഗലശ്ശേരി നീലകണ്ഠനെ കൊല്ലാൻ ഇട്ടുകൊടുത്ത, ടാങ്കർ ലോറിക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്ത, പിന്നീട് പെട്രോൾ ഒഴിച്ച് പിന്നെ പമ്പ് ചെയ്ത് തീ കത്തിച്ച് കൊല്ലാണല്ലോ, ആ ഇട്ടുകൊടുത്ത ആൾ ഇർഷാദായിരുന്നു. ഇർഷാദിൻ്റെ കഥാപാത്രമായിരുന്നു. ഊരും പേരും ഒന്നുമില്ലാത്തൊരു കഥാപാത്രമാണെങ്കിൽ പോലും ആ കഥാപാത്രത്തിന് രണ്ട് ഷോട്ട് ഒരൊറ്റ രംഗത്തിൽ മാത്രം വന്നു പോകാനുള്ള, ഒന്ന് ഇറക്കി വെച്ച് ഓടാനുള്ള ഒരേ ഒരു നിയോഗമായിരുന്നുവെങ്കിൽ പോലും ഇർഷാദിനെ തിരിച്ചറിയുന്നതിൽ ആദ്യ കാലത്ത് ഈ കഥാപാത്രം, മുഴുനീള കഥാപാത്രങ്ങളെ വരെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ വാണിജ്യ സിനിമയിൽ വലിയ കാലം നീണ്ടു നിൽക്കുന്ന ഓർമ്മയിലേക്ക് തന്നെ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞ ഈ ചെറിയ രംഗത്തെ ഓർത്ത് IRSHAD ഈ വികാര പരവശനാകുന്നുണ്ട് ഈ പുസ്തകത്തിൽ. ഒരുപക്ഷെ അദ്ദേഹം അങ്ങനെയൊക്കെ ഓർമ്മിക്കേണ്ടതുണ്ടോ എന്ന് നമുക്ക് തോന്നിയേക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയറിലെ പ്രധാനപ്പെട്ട ഒരു ചവിട്ടുപടി അദ്ദേഹം നന്ദിയോട് ഓർക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇങ്ങനെ വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളിലൂടെ IRSHAD മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നീട് ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ റോള് വഹിച്ച സിനിമകൾ നിരവധിയുണ്ട്. ടി വി ചന്ദ്രൻ്റെ തന്നെ ഭൂമി മലയാളം പോലുള്ള സിനിമകൾ ഒരു ഭാഗത്തുണ്ട്. വൂൾഫും ടൂമെന്നും പോലുള്ള സിനിമകളുണ്ട്. നല്ല സമയം പോലുള്ള അവസാനം വിവാദത്തിലകപ്പെട്ട സിനിമകളുണ്ട്. ഇപ്പോഴും അദ്ദേഹം മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായി ഓർമ്മയിലേക്ക് വരുന്ന നിരവധി സാഹചര്യങ്ങളുണ്ട്. ലാൽ ജോസിൻ്റെ പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയുമുണ്ട്. ഒരുപാട് സിനിമകളുണ്ട്. ഏറ്റവും അവസാനം ഗുരുവായൂർ അമ്പല നടയിൽ അത്ര വലിയ റോളൊന്നുമില്ലെങ്കിലും പൃഥ്വിരാജിൻ്റെ അമ്മാമന്മാരായി വരുന്ന രണ്ട് പേരിൽ ഒരാളായി നമ്മുടെ മനസ്സിലിങ്ങനെ രോഷമുണ്ടാക്കുന്ന ആ സിനിമയിൽ രണ്ടേ രണ്ട് പേരാണ് അവസാനം വരെ നമ്മുടെ സിനിമ അവസാനിക്കുമ്പോൾ പോലും നമ്മുടെ മനസ്സിൽ കലിപ്പുണ്ടാക്കിക്കൊണ്ട് വില്ലത്തരത്തോടെ നിലനിൽക്കുന്ന രണ്ടേ രണ്ട് പേരാണ്. അതിൽ IRSHAD എന്ന IRSHAD അവതരിപ്പിച്ച അമ്മാവൻ എന്ന കഥാപാത്രമുണ്ട്. അങ്ങനെ ഗുരുവായൂർ അമ്പലനടയിൽ വരെ നിൽക്കുന്ന മലയാള സിനിമയിലെ വാണിജ്യ സിനിമകളുടെ വിജയ സിനിമകളുടെ ഒക്കെ ഭാഗമായി നിൽക്കുന്ന ഇർഷാദിൻ്റെ ജീവിത അനുഭവങ്ങൾ വെയിലിൽ നനഞ്ഞും മഴയിൽ പൊള്ളിയും മുന്നോട്ട് പോയതാണ് എന്ന് ഈ പുസ്തകം നമുക്ക് മുന്നിൽ വരച്ചു ചേർക്കുന്നുണ്ട്. ഇർഷാദിൻ്റെ ഒരു പ്രത്യേകത, ഒരുപക്ഷെ കമേഴ്സ്യൽ സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്ക് കൂടുതൽ ലഭിച്ചിരിക്കാനിടയില്ലാത്ത ചില അനുഭവങ്ങളാണ്. അത് നേരത്തെ പറഞ്ഞ പോലെ സമാന്തര സിനിമയുടെ ഭാഗമായിട്ടും സൗഹൃദത്തിൻ്റെ ഭാഗമായിട്ടും ലഭിക്കുന്നതാണ്. ഭരതനൊപ്പമുള്ള അനുഭവം, പവിത്രനൊപ്പമുള്ള, അങ്ങനെ വലിയ തോതിലുള്ള ജീവിതാനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അത് സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് നടൻ എന്നുള്ള നിലയിൽ വലിയ മഹാന്മാരായ സിനിമാ പ്രവർത്തകരെ പിന്തുടരുന്നു എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം ചില അനുഭവങ്ങൾ പറയുന്നുണ്ട്. രസകരമായ ഒന്ന് രണ്ട് തമാശകൾ പവിത്രനും ഭരതനും ഒക്കെ ഉൾപ്പെടുന്ന ചില അനുഭവങ്ങളിൽ നിന്നുള്ള ചിരിപ്പിക്കുന്ന മുഹൂർത്തങ്ങൾ അദ്ദേഹം ഈ പുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരനുഭവം ഭരതൻ്റെ ചുരം പുറത്തിറങ്ങിയ സമയത്ത് പവിത്രൻ പറഞ്ഞൊരു അഭിപ്രായത്തെക്കുറിച്ചുള്ള ചിരിപ്പിക്കുന്ന ഒരു രംഗമാണ്. ചുരം ഇറങ്ങിയ സമയത്ത് പവിത്രൻ എല്ലാത്തിനെക്കുറിച്ചും കണ്ണിൽ നോക്കാതെ അങ്ങ് സത്യം വിളിച്ചു പറയുന്ന ഒരാളാണ്. അങ്ങനെ പവിത്രനെ വിളിച്ച് ഭരതൻ അഭിപ്രായം തിരക്കി, ചുരം എങ്ങനെയുണ്ട് പവിത്ര എന്ന് ചോദിച്ചു. അപ്പോൾ പവിത്രൻ പറഞ്ഞു, തൃശ്ശൂരിൽ രണ്ട് അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞു. ആ ഹോ, ഭരതന് ആശ്വാസമായി, രണ്ടുണ്ടല്ലോ, നല്ലതും മോശവും എന്ന് പറഞ്ഞ രണ്ടഭിപ്രായമായിരിക്കുമല്ലോ. അപ്പോൾ ഭരതന് സമാധാനമായി. പിന്നാലെ പവിയേട്ടൻ ഒരു കമൻറ്റ് പറഞ്ഞു, എന്താണെന്നറിയോ, ഈ രണ്ടഭിപ്രായം എന്താണ് എന്ന് പവിയേട്ടൻ വിശദീകരിക്കുന്നുണ്ട്. മോശമാണ് എന്ന് ഒരഭിപ്രായമുണ്ട്, മോശമല്ലേ എന്ന് എന്നുള്ള അഭിപ്രായവും ഉണ്ട്. തകർച്ചയുടെ തുമ്പത്തും ഭരതൻ പൊട്ടിച്ചിരിച്ചു പോയി എന്ന് IRSHAD ഈ അനുഭവം വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ ഭരതൻ്റെ ജീവിതം, പവിത്രൻ്റെ ജീവിതത്തെ ഒക്കെ അദ്ദേഹം അടയാളപ്പെടുത്തുന്നുണ്ട്. ചുരത്തിൻ്റെ ചില വ്യത്യ മറ്റൊരു ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നത്. ചുരത്തെക്കുറിച്ചുള്ള പവിയേട്ടൻ്റെ ട്രോളുകൾ സിനിമക്കാർ എപ്പോഴും പറഞ്ഞു നടക്കുന്ന ഇതായി കാണാം. അതിൽ ഒന്ന്, വളരെ അത്ഭുത സിദ്ധിയുള്ള പടമാണ് ഭരത ചുരം എന്ന് പറഞ്ഞതാണ് അതിലൊന്ന്. അപ്പം പവിയേട്ടൻ്റെ ഈ വർത്തമാനം കേട്ടപ്പോൾ ഭരതന് വലിയ സന്തോഷമായി. അത്ഭുത സിദ്ധിയുള്ള സിനിമയാണല്ലോ, ഏതായാലും പൊട്ടിയെങ്കിലും അത്ഭുത സിദ്ധി ഉണ്ടല്ലോ എന്ന് അദ്ദേഹത്തിന് ആശ്വാസം ആയി. അപ്പം എന്താ അത്ഭുത സിദ്ധി? അതായത് സംസാരശേഷി നഷ്ടപ്പെട്ട ഒരു കുട്ടി വരെ ഈ സിനിമ കണ്ട് മിണ്ടി എന്ന് ഒരിടത്തുനിന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നാലെ വരുന്നത് എന്താവും എന്നോർത്ത് നിന്ന ഭരതൻ്റെ പ്രതീക്ഷ തെറ്റിക്കാതെ പവിയേട്ടൻ്റെ ക്ലൈമാക്സ് ഡയലോഗ് വന്നു. അത്രയും കാലം മിണ്ടാതിരുന്ന ഒരു കുട്ടി സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയതും തൻ്റെ സംസാരശേഷി വീണ്ടെടുത്ത് ഒറ്റ പറച്ചിലായിരുന്നു ഭരത, പൊട്ട പടം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞൊരു തമാശ. സ്വന്തം സിനിമയെക്കുറിച്ചാണ് ഇമാതിരി വർത്തമാനം പറയുന്നത് എന്നൊന്നും നോക്കാതെ ഭരതനെ പോലും ചിരിപ്പിക്കുന്ന ഒരാളായി പവിത്രൻ മാറിയ സാഹചര്യത്തെ അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ തൻ്റെ ഒപ്പം അല്ലെങ്കിൽ താൻ പിന്നാലെ അനുഗമിച്ച പല മഹാന്മാരായ ചലച്ചിത്രകാരരുടെയും നാടകപ്രവർത്തകരുടെയും ഒക്കെ അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. ടി വി ചന്ദ്രനെക്കുറിച്ചുള്ള നീണ്ട ഓർമ്മ പല കാര്യങ്ങളും പറയുന്ന ഘട്ടത്തിൽ ഈ സിനിമയിൽ പറയുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ ഒരു അനുഭവ കുറിപ്പ് എന്നുള്ള നിലയിൽ, സമ്പൂർണ്ണമായ ആത്മകഥ എന്നുള്ള നിലയിലല്ല, ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അനുഭവം രേഖപ്പെടുത്തി എന്നുള്ള നിലയിൽ വെയിലിൽ നനഞ്ഞും മഴയിൽ പൊള്ളിയും മുന്നോട്ട് പോയ ഇർഷാദിൻ്റെ ജീവിതം വ്യത്യസ്തമായി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന പുസ്തകമാണ് വെയിലിൽ നനഞ്ഞും മഴയിൽ പൊള്ളിയും എന്ന പേരിൽ തന്നെയുള്ള ഈ പുസ്തകം. എന്തായാലും പാർവതി പരിണയത്തിൽ ആരംഭിച്ച് ഗുരുവായൂർ അമ്പലനട വരെ എത്തി നിൽക്കുന്ന ഇർഷാദിൻ്റെ സിനിമാ ജീവിതം ഇനിയും നമുക്ക് വലിയ വ്യത്യസ്തമായ ആസ്വാദ്യതകൾ പ്രദാനം ചെയ്യുന്ന കഥാപാത്രങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഈ പുസ്തകം വായിക്കുന്നവർക്ക് ചെറിയൊരു വായന എന്നുള്ള നിലയിൽ വലിയ അനുഭവങ്ങളുടെ ശേഖരം നമുക്ക് ലഭിക്കും. ചെറിയ പുസ്തകമാണ് എന്നുള്ളതിനപ്പുറത്ത് വലിയ അനുഭവങ്ങളുടെ പുസ്തകമാണ് എന്നുള്ളതാണ് ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരു വേറൊരു പുസ്തകവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.